Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് E passport എങ്ങനെ അപേക്ഷിക്കാമെന്നും ഇതിൻ്റെ നടപടിക്രമങ്ങൾ എങ്ങനെയെന്നുമാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. E passport എന്നത് ഇലക്ട്രോണിക് ചിപ്പ് ഘടിപ്പിച്ച ഒരു സാധാരണ പാസ്പോർട്ട് ബുക്ക്ലെറ്റാണ്. പാസ്പോർട്ട് ബുക്ക്ലെറ്റിൻ്റെ പിൻ കവറിലാണ് സാധാരണയായിട്ട് ഈ ചിപ്പ് സ്ഥാപിച്ചിരിക്കുന്നത്. ഈ പാസ്പോർട്ടിൻ്റെ മുൻ കവറിൽ ഒരു ചെറിയ സ്വർണ്ണ ചിഹ്നം നിറത്തിലുള്ള ചിപ്പ് അടയാളപ്പെടുത്തിയിരിക്കുന്നതാണ്. ഇത് സാധാരണ പാസ്പോർട്ടിൽ നിന്ന് ഇതിനെ വേർതിരിച്ചറിയുവാൻ സഹായിക്കുന്നതാണ്. പ്രധാനപ്പെട്ട സവിശേഷതകളും സുരക്ഷയും പരിശോധിക്കുമ്പോൾ ഈ പാസ്പോർട്ടിൻ്റെ പ്രധാന ലക്ഷ്യം സുരക്ഷ വർദ്ധിപ്പിക്കുകയും വ്യാജ പാസ്പോർട്ടുകൾ തടയുകയും യാത്രാ നടപടിക്രമങ്ങൾ വേഗത്തിലാക്കുക എന്നിവയാണ്. ഡാറ്റാ സ്റ്റോറേജ് ചിപ്പും ഇതിൽ ഘടിപ്പിച്ചിട്ടുണ്ട്. പാസ്പോർട്ട് ഉടമയുടെ ചിത്രം, വിരലടയാളം, പേര്, ജനനത്തീയതി, പാസ്പോർട്ട് നമ്പർ തുടങ്ങിയ എല്ലാ നിർണായകപരമായിട്ടുള്ള വിവരങ്ങളും ഈ ചിപ്പിൽ സുരക്ഷിതമായിട്ട് തന്നെ എൻക്രിപ്റ്റ് ചെയ്ത് സൂക്ഷിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ വ്യാജ നിർമ്മാണവും തടയുന്നതാണ്. ചിപ്പിലെ വിവരങ്ങൾ ഡിജിറ്റലായിട്ട് ഒപ്പിട്ടവയാണ്. ആരെങ്കിലും ചിപ്പിലെ ഡാറ്റയിൽ കൃത്രിമം കാണിക്കാൻ ശ്രമിച്ചാൽ പാസ്പോർട്ടിൻ്റെ ആധികാരികത പരാജയപ്പെടുകയും ഇത് ഉപയോഗശൂന്യമായി മാറുകയും ചെയ്യുന്നതാണ്. ICAOയുടെ മാനദണ്ഡം പരിശോധിക്കുമ്പോൾ ഇന്റർനാഷണൽ സിവിൽ ഏവിയേഷൻ ഓർഗനൈസേഷൻ്റെ ആഗോള മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടാണ് ഇന്ത്യൻ E passport രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇത് അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിച്ചിട്ടുള്ളതും കൂടുതൽ സുരക്ഷിതത്വവുമാണ്. ഈ പാസ്പോർട്ടിൻ്റെ പ്രയോജനങ്ങൾ നമുക്ക് പരിശോധിക്കാം. വേഗത്തിലുള്ള ഇമിഗ്രേഷൻ, വിമാനത്താവളങ്ങളിലെ ഇമിഗ്രേഷൻ കൗണ്ടറുകളിൽ ഈ ഗേറ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് ചിപ്പിലെ വിവരങ്ങൾ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ സ്കാൻ ചെയ്യുവാനും പരിശോധിക്കുവാനും സാധിക്കുന്നതാണ്. ഇത് ക്യൂവിലെ കാത്തിരിപ്പ് സമയം കുറയ്ക്കുവാൻ സഹായിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഉയർന്ന സുരക്ഷ മറ്റൊരു പ്രത്യേകതയാണ്. ചിപ്പ് അധിഷ്ഠിത സാങ്കേതിക വിദ്യ പാസ്പോർട്ട് മോഷണം, വ്യാജമായി ഉണ്ടാക്കൽ തുടങ്ങിയ തട്ടിപ്പുകൾ തടയുവാൻ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ യാത്രാ സൗകര്യത്തിനും കൂടുതൽ ഉചിതമാണ്. കൂടുതൽ രാജ്യങ്ങളിൽ യാത്രാ നടപടിക്രമങ്ങൾ വേഗത്തിൽ പൂർത്തീകരിക്കുവാൻ ഇതിലൂടെ സഹായിക്കുന്നതാണ്. എങ്ങനെയാണ് അപേക്ഷിക്കുന്നതെന്ന് പരിശോധിക്കാം. ഈ പാസ്പോർട്ടിനായിട്ടുള്ള അപേക്ഷാ നടപടിക്രമം സാധാരണ പാസ്പോർട്ടിനുള്ളതുപോലെ തന്നെയാണ്. ഔദ്യോഗികപരമായിട്ടുള്ള പോർട്ടൽ സന്ദർശിക്കേണ്ടതാണ്. ഔദ്യോഗിക പാസ്പോർട്ട് സേവാ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുക എന്നതാണ് ആദ്യ നടപടി. ഫോം പൂരിപ്പിക്കുക എന്നത് തുടർന്നുള്ള നടപടിയാണ്. പുതിയ പാസ്പോർട്ടിനോ വീണ്ടും ഇഷ്യൂ ചെയ്യുന്നതിനോ ഉള്ള അപേക്ഷാ ഫോം ഓൺലൈനായിട്ട് പൂരിപ്പിക്കേണ്ടതാണ്. അടുത്ത നടപടിക്രമം എന്ന് പറയുന്നത് അപ്പോയിൻമെൻ്റ് ആണ്. അടുത്തുള്ള പാസ്പോർട്ട് സേവാ കേന്ദ്രം അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് പാസ്പോർട്ട് സേവാ കേന്ദ്രം തിരഞ്ഞെടുത്ത് ഫീസ് അടച്ച് അപ്പോയിൻമെൻ്റ് എടുക്കാവുന്നതാണ്. ബയോമെട്രിക് സംവിധാനത്തിലൂടെ നമുക്ക് വിവരങ്ങൾ രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോയിൻമെൻറ്റ് ദിവസം കേന്ദ്രത്തിൽ ഹാജരായി ബയോമെട്രിക് വിവരങ്ങൾ അടയാളപ്പെടുത്താവുന്നതാണ്. നിലവിൽ സാധാരണ പാസ്പോർട്ട് കൈവശമുള്ളവർ ആശങ്കപ്പെടേണ്ട കാര്യമില്ല. നിങ്ങളുടെ പാസ്പോർട്ടിൻ്റെ കാലാവധി കഴിയും വരെ അത് ഉപയോഗിക്കുവാൻ സാധിക്കുന്നതാണ്. പുതുക്കുന്ന സമയത്ത് E passport ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.